എത്രയൊക്കെ ഉണ്ട് നിങ്ങക്ക്? പറഞ്ഞോട്ടെ, ഓൻ പറഞ്ഞ നിങ്ങൾ അതുപോലെ പോലോ.
അല്ല, ഓനോട് തന്നെ പറയല്ല, ഓനോട് പറയാ.
ആ, നിങ്ങൾ പറഞ്ഞു. ആ, പറഞ്ഞു കൊടുക്ക്. എത്ര പറഞ്ഞു കൊടുക്ക്. ഇനി ചെറുകുട്ടികളാണെങ്കിൽ ഇതൊക്കെണോ? പൈക്കുട്ടികളാണെങ്കിൽ ഇതിലും അതിലും ചെറുകുട്ടികളാണെങ്കിൽ നോക്കി. ഇനി ഗിയറിന്റെ ഒരു കുട്ടി വേണമെങ്കിലേ ഗിയറ് ആ ഭജന എവിടെ വെച്ച് കെട്ടി എടാ? ആ ഭജന ആ വലിയ ആ കറുത്തച്ഛനെ കഴിച്ചു പിടിച്ചാ, ഇങ്ങോട്ട് കഴിച്ചു പിടിച്ചാ. അതിന്റെ ഔട്ടിലൊന്ന് ചാണുണ്ടോ? അത് ശരിയാക്കെ. ആ, ഏതാ നോക്കണി? രണ്ട് പോത്തുകുട്ടികളെ കൊണ്ടുപോയിക്കോളെ. ചെറിയ കായിന്റെ പോത്തുകുട്ടികളാ. പൈക്കളെ വലിച്ചു കൊണ്ടുപോകുമ്പോ ഈ ബേട്ട നോക്കണ്ട, അല്ല അതിന്റെ കുടിക്കണ മറിയണ ഞങ്ങള്.
ഓക്കെ, നിങ്ങൾക്ക് വേണത് എത്ര തരും?
ആ, അതെ,
20 ഉറുപ്പ്യ.
14 ഉറുപ്പിക കിട്ടിയല്ലോ.
ഞാനൊരൊറ്റ ചവിട്ടാണ് ചവിട്ടിട്ട് മാസ.
500 മാടെ കുട്ടി കണ്ടിച്ചു തരുമോ? ഇവിടെ കിട്ടിക്കളെ.
മൈക്കയിലുണ്ട്, തോളത്തുണ്ട്, എഴുതി കാണിഞ്ഞൂടാ.
അപ്പൊ ഞാൻ ചോദിച്ചിട്ട് തരൂല്ലോ. ആ ഭജനാക്കുക, അതിന് കുട്ടിയുണ്ട്, കുട്ടികളെ വെച്ചാ. ആ, നാല് കാമ്പും ക്ലിയർ നോക്കി. അതിന് കുട്ടിയുണ്ട്, അതിന്റെ കുട്ടിയാണ് നിൽക്കണ്ടേ.
പോത്തുണ്ടി മാമനെ ഏൽപ്പിച്ച് ഞാൻ ഒന്ന് ചെറിയ വെള്ളം കുടിച്ചു തരാം.
ആ, ഏൽപ്പിച്ച്.
പിന്നെ പോത്തുണ്ടി 10-24 ഉറുപ്പ്യ ചോദിച്ചോളൂ.
ആ ആ ആ
എന്തേലും ചെറുത് ചായക്കായി.
നാല് കാമ്പ് നോക്കി.
ആ 26.5 തരാം. എത്രയൊക്കെ ഉണ്ട്? കുട്ടിയും പച്ചും പാടാണ്. കാലിപ്പച്ചല്ല പറയണ്ടേ? ആ ഗുണം ആ കുട്ടിയാണ്. ആ ഗുണം അതതിന്റെ കുട്ടി. അതൊക്കെ നോക്കിക്കോളി, പല്ലും തൊണ്ണൊക്കെ നോക്കിക്കോളി. ആ കൊമ്പുമ്മക്ക് ഒക്കെ അറിയില്ല പച്ചിന്റെ എളുപ്പം കാര്യങ്ങളോ. കുട്ടിനെ കുട്ടി ചെറുപ്പിട്ട് കറക്കണോ? കുട്ടിനെ വിടണോ? വിടണോ? സിനാനാ ആ കുട്ടിനെ വിട്ടാ എന്നാ പിടിച്ചാ അതിനുണ്ട്. ആ കാരണ ചവിട്ടിക്കാനുണ്ടോ? വാ, വണ്ടിയാണ് പോട്ടെ. അതാ കയറി പിടിച്ചോ, കയറി പിടിച്ചോ. വാ, ഇവിടെ കേക്കോ. നോക്കണേ. പാല് ആ അത് വണ്ടിയിൽ വരുന്ന ഓരോ അണ്ണന്മാരെ പിടിച്ചുകൊണ്ട് അതിന് കേടൊന്നുമില്ല. അത് നമ്മളെ ബിക്സ് ഉണ്ടല്ലോ, സാധാ ബിക്സ് വെച്ച് കണ്ട് ഒന്നിട്ട് പിടിച്ചു. അതൊക്കെ ചന്തയിൽ നിന്ന് വരുമ്പേ വണ്ടി കയറാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇതാക്കണ്ട. നല്ല ചൊരപ്പ ബജ്ജ് കണ്ടോ? കണ്ടോ? ഒരു ചവിട്ടോ കുത്തോ ഒന്നുമില്ല. വാ, നാല് കാമ്പ് നോക്കി. വാ, ഏയ് ഇന്നൂടാ. ഒറിജിനൽ പജ്ജും കുട്ടിയാണങ്ങളെ നോക്കി. എത്രയൊക്കെ ഉണ്ട്?
പാലിന്റെ ലീക്കുണ്ട്.
അത് പോവും, അത് കുഴപ്പമില്ല. അതൊന്നൊരു വിഷയമില്ല. ഒട്ടും മുറി ഉണ്ടെങ്കിലേ പേടിച്ചേണ്ടിയുള്ളൂ. അതേപോലെ കോയമ്പം തേട്ട് ഇങ്ങോട്ട് ഒഴിഞ്ഞു നോക്കി 2 ദിവസം കൊണ്ട് ചൂടുവെള്ളം തട്ടിച്ചാൽ മതി, ഇപ്പിട്ടിക്കാണ്ട് ഒരു കുഴപ്പമില്ല. രണ്ട് ജീവനാ. ആ
വാൽപ്പൈക്കളുണ്ടോ?
ഇതാ പാല് പജ്ജ്, ഇതാ പജ്ജും കുട്ടി, ഇതാ ഇതാ ഗുണോ ആ ഗുണം അവിടെ രണ്ട് ബൈക്കിളെ ഒന്നിതാ ഈ നിൽക്കണോ, ഇതാ ഒന്നാ നിൽക്കണോ. ഏതെങ്കിലും പറ്റുണ്ടോ നോക്കി. ആ പജ്ജ് മുലക്ക് കുറച്ച് പാലമ്മയുണ്ടോ, നല്ല പാലാണ് ആ പജ്ജ്. ആ ഇളം പൈക്കുട്ടി.
ഞാനൊക്കെ വിളിച്ചത്, ഞാൻ ഇന്നലെ വിളിച്ചിരുന്നില്ലേ?
ആ ആ അതന്നെ, ആ പൈക്കുട്ടി നോക്കി, അത് നിങ്ങൾക്ക് പറ്റും. വലിയ ബലന്റും അല്ല. അത് നോക്കാണി, ഒരു കാമ്പിൽ കുറച്ച് പാല് കമ്മി ഉണ്ടെന്നുള്ളൂ ഈ പജ്ജ്. ഇത് നോക്കി, ഈ പജ്ജ് എല്ലാ തീറ്റയും വെള്ളം കൂടി ഒക്കെ ഉണ്ട്. ഒരു കാമ്പിൽ കുറച്ച് പാല് കമ്മിയുണ്ട്. അപ്പൊ നിങ്ങൾ നമ്മൾ പറയാം. മൂന്ന് കാമ്പ് ബാക്കി എല്ലാം ക്ലിയറാ. കറക്കാനും സുഖ. പജ എളുപ്പമുണ്ട്. ഏത് കണ്ട
എന്താ ചോദിച്ചത്?
അത് ചോദിക്കുന്നത് 23 റുപ്യാണ്. നിങ്ങൾക്ക് എത്രയൊക്കെ ഉണ്ട്? നമ്മൾ അധികമൊന്നും പറയണില്ല, അതിന്റെ ഇറച്ചിക്കായിന്റെ നമ്മൾ പറയണുള്ളൂ. പല്ലും തൊള്ളൊക്കെ നോക്കി. അതിനടനെ കിട്ടിക്ക. അപ്പോൾ എവിടെ എന്തിനാ ഇതില് അവിടെ ചടിച്ചാണ് കിട്ടിക്ക. ആ കയറുമ്പോ ചവിട്ടെ, കയറുമ്പോ ചവിട്ടെ. വാ.
ഞങ്ങൾ ഈ ചേടക്കന്ന്
ഓ
അമ്മോനാണ് സംഭവം കന്നു. നേരെ അമ്മോനാ,
കന്നച്ചോടത്തിൽ എന്താ മോനങ്ങായി
നേരെ അമ്മോനാണ്. അതൊക്കെ അറിയോ?
നേരം മോന.
ആ പിന്നെ
അത് ചെറിയില്ല.
അമ്മോനൊന്നല്ലോ.
നേരെ പിടിച്ചാ മോരിക്കുട്ടികളൊക്കെ നല്ല സൈസുള്ള ഗിയറിന്റെ കുട്ടിയുണ്ട്.
എന്താ വില പറയുന്നത്?
ആ അതിന്റെ വില എന്ന് പറഞ്ഞെടുത്താ.